താമരക്കുളത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉച്ചസ്ഥായിൽ. വീട് വീടാന്തരം കയറിയുള്ള പ്രചാരണങ്ങളും സ്വീകരണങ്ങളും പുരോഗമിക്കുകയാണ്. താമരക്കുളം നെടിയാണിക്കൽ വാർഡിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ സ്വീകരണം നടന്നു. യുഡിഎഫും എൻഡിഎയും വീടുകൾ കയറിയുള്ള പ്രചാരണത്തിലാണ്. താമരക്കുളത്ത് മുന്നണി സ്ഥാനാർത്ഥികൾ പ്രചാരണ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കി. എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ സ്വീകരണ പരിപാടികൾ നടന്നു. എൻഡിഎ, യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വീട് വീടാന്തരം കയറിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ്. താമരക്കുളം ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥികളുടെ സ്വീകരണ പരിപാടികൾ നടന്നു. ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന സുദീന അഷ്റഫ്, ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ബിനുമോൻ, ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ആർ ബിന്ദു എന്നിവരുടെ സ്വീകരണ പരിപാടികളാണ് നടന്നത്. പുന്നക്കുറ്റിയിൽ സ്വീകരണ പരിപാടികൾ സമാപിച്ചു. വാർഡ്, ലോക്കൽ കമ്മിറ്റി, മണ്ഡലം, ഏരിയ നേതാക്കൾ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ബഹുമാന്യരായിട്ടുള്ള സമ്മതിദായകരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ താമരക്കുളം ഡിവിഷനിൽ ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി ഞാൻ ജനവിധി തേടുകയാണ്. എന്നോടൊപ്പം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്നത് അഡ്വക്കേറ്റ് സഫിയ സുധീർ, വാർഡിലേക്ക് ഈ 13-ാം വാർഡിലേക്ക് മത്സരിക്കുന്ന സഖാവ് സുധീന അഷറഫ്. ഈ മൂന്ന് പേരെയും, ഞങ്ങൾ മൂന്ന് പേരെയും വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്തിലേക്ക് അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് സമാനതകളില്ലാത്ത വികസനത്തിന്റെയും ക്ഷേമ പ്രവർത്തനങ്ങളുടെയും എൽഡിഎഫ് സർക്കാരിന്റെ ഭാഗമായി നിൽക്കുമ്പോൾ അഭിമാനത്തോടു കൂടിയാണ് നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ സംസാരിക്കുന്നത്.
നെടിയാണിക്കൽ വാർഡിൽ യുഡിഎഫ് സ്ഥാനാർത്ഥികൾ വീട് വീടാന്തരം കയറിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളിൽ സജീവമാണ്. കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് സേവ്യർ അലോഷ്യസിന്റെ നേതൃത്വത്തിലായിരുന്നു സ്ഥാനാർത്ഥികൾ വീട് കയറിയിറങ്ങി വോട്ട് അഭ്യർത്ഥിച്ചത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് കേരളം മുഴുവൻ നടന്നു നീങ്ങുകയാണ്. വലിയ രീതിയിലേക്കുള്ള ഒരു പോരാട്ടമാണ് എല്ലായിടങ്ങളിലും. അത് പഞ്ചായത്തായിക്കോട്ടെ, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിലേക്കെല്ലാം വലിയ രീതിയിലേക്ക് ഈ സർക്കാരിന്റെ, കേരള സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ കേരളത്തിന്റെ പൊതുസമൂഹം വിധി എഴുതുന്ന ഒരു സാഹചര്യത്തിലേക്ക് മുന്നോട്ട് പോവുകയാണ്. ബ്ലോക്ക് പഞ്ചായത്തിൽ കെഎസ്യുവിന്റെ സംസ്ഥാന ഭാരവാഹി പ്രിയപ്പെട്ട ലോഹിത് ഉൾപ്പെടെയുള്ള ആളുകൾ മത്സരിക്കുന്നുണ്ട്. പഞ്ചായത്തിലേക്കും എല്ലാം നിരവധിയായിട്ടുള്ള സാരഥികൾ മത്സരിക്കുന്നുണ്ട്. യുഡിഎഫിന്റെ സാരഥികളെ കേരളത്തിന്റെ പൊതുസമൂഹം, കേരളത്തിന്റെ മുഴുവൻ മനസാക്ഷി ഏറ്റെടുത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. 9.5 വർഷക്കാലമായി കേരളത്തിന്റെ ജനങ്ങളെ വഞ്ചിച്ച് മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരെയുള്ള ഒരു വിധിയെഴുത്തായി തദ്ദേശ തെരഞ്ഞെടുപ്പ് മാറും.
നൈസാം ഉൾപ്പെടെയുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്കായാണ് സേവ്യർ അലോഷ്യസ് പ്രചാരണത്തിനെത്തിയത്. ഒൻപതാം വാർഡ് പുത്തൻചന്തയിൽ എൻഡിഎ സ്ഥാനാർത്ഥികളും സജീവമായി പ്രചാരണ രംഗത്താണ്. ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന രാജു, ഗ്രാമപഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന ദീപ എന്നിവർ വീട് വീടാന്തരം കയറിയുള്ള പ്രചാരണത്തിലാണ്.
ഞാനിവിടെ താമരക്കുളം പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ ബിജെപിയുടെ കാൻഡിഡേറ്റായിട്ട് മൂന്നാം തവണ ജനവിധി തേടുകയാണ്. ഞങ്ങളെല്ലാവരും കൂടി നമ്മളുടെ ആൾക്കാരെ കാണുവാൻ വേണ്ടി, വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. കൂടെ ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇനി വീണ്ടും വോട്ട് ചെയ്ത് ഇനി ജയിപ്പിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുവരെ ഉണ്ടായിരുന്നതുപോലെ എല്ലാവരുടെയും ഒപ്പം നമ്മൾ ഇനിയും ഉണ്ടാവുമെന്ന് മാത്രം പറയുന്നു.
News bureau, Charummood.